Hi, good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മളിപ്പോൾ വീണ്ടും കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് കണ്ടുമുട്ടുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഗ്യാപ്പൊക്കെ വരുന്നത് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, നമ്മുടെ ചോക്ലേറ്റ് കേക്ക് shake. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു simple ഡ്രിങ്കാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ചോക്ലേറ്റ് കേക്ക് shake തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഞാനിപ്പോൾ കേക്ക് പീസ് എടുത്തിട്ടുണ്ട്. കേക്ക് പീസ് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ സ്ലൈസ് എടുക്കാം. ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. പാല് തിളപ്പിച്ച് ചൂട് മാറിയത് എടുത്തിട്ടുണ്ട്. തിളപ്പിച്ച പാല് തന്നെ എടുക്കാൻ ശ്രമിക്കുക, അതാണ് ടേസ്റ്റ് കൂടുതൽ. പിന്നെ ഇൻസ്റ്റൻറ്റ് കോഫി രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തിളപ്പിച്ചത് എടുക്കുക. അതുപോലെ തന്നെ പഞ്ചസാരയും നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് എടുക്കുക. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർക്കുക. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ആദ്യം നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് രണ്ട് സ്ലൈസ് കേക്ക് ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ചോക്ലേറ്റ് ഐസ്ക്രീം തന്നെ ചേർക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിലുള്ള ഐസ്ക്രീം ചേർക്കാം. ഞാനിപ്പോൾ വാനില ഐസ്ക്രീമാണ് കേട്ടോ ചേർക്കുന്നത്. ഇതിലേക്ക് ചോക്കോ ചിപ്സോ ചോക്കോ ഡ്രോപ്സോ അല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പോ ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇതിന് മുകളിലായിട്ട് നമുക്ക് നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അര കപ്പ് പാല് തിളപ്പിച്ച് ചൂട് മാറിയത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാനൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് വീണ്ടും കുറച്ചുകൂടി പാല്, നമുക്ക് എത്ര ഗ്ലാസ് ആണോ സെർവ് ചെയ്യേണ്ടത് അതനുസരിച്ച് പാലും കേക്കും ഒക്കെ എടുക്കുക കേട്ടോ. ഞാൻ കുറച്ചുകൂടി പാല് ചേർക്കുന്നുണ്ട്, പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. ടേബിൾ സ്പൂണിനാണ് പഞ്ചസാര ചേർക്കുന്നത്. പിന്നെ ഞാനൊരു ഒരു പിഞ്ച് സിനമൺ പൗഡർ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിലും മതി. പിന്നെ നിങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് നമ്മുടെ ഡയറി മിൽക്കോ കിറ്റ് കാറ്റോ ഒക്കെ ചേർക്കാം കേട്ടോ. അത് കുട്ടികളുടെ ഇഷ്ടമാണ്. ഇനി നമുക്ക് വീണ്ടും ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് കേക്ക് shake ഇതാ റെഡി ആയി കഴിഞ്ഞു. നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇത്രയുള്ള വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. എന്തായാലും കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ.